ഡിസേർവ്ഡ് ആയിരുന്നു.
ആ.
എന്തൊക്കെ പറഞ്ഞാലും aadujeevitham പോലൊരു സിനിമ നാഷണൽ അവാർഡ് ഡിസേർവ് ആകുന്ന ഒരു സിനിമയാണ്. എന്തുകൊണ്ട് കിട്ടിയില്ലെന്ന് എനിക്കറിയില്ല. ഇതേപോലെ അറിയാമല്ലോ, കാരണം അമ്മയെ തല്ലിയാലും രണ്ട് വർഷം എന്ന് പറയുന്ന നാടാണ് നമ്മുടെ.
ഉം. ആ
അതുകൊണ്ട് ഞാൻ അതിലഭിപ്രായം പറയുന്നില്ല.
നാഷണൽ അവാർഡ് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെതിരെ കുറേ അധികം വിമർശനങ്ങൾ, ആടുജീവിതത്തിൻ്റെ പേ സിനിമയുടെ പേരിൽ ഒരു പേരിൽ പോലും ഒരു അവാർഡ് വന്നിട്ടില്ല എന്ന് പല രീതിയിൽ അഭിപ്രായം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കേരള സ്റ്റോറിക്ക് എന്ത് മാനദണ്ഡത്തിലാണ് അവാർഡ് കൊടുത്തതെന്നും പറയുന്നുണ്ട്. ഇത് കണ്ടിട്ടുണ്ടായിരിക്കും. എന്താ പറയാനുള്ളത്? ഈ ഇപ്പോൾ ഉർവശി ചേച്ചി പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു.
അല്ല, ഇത് ഇത് ഇതിലിപ്പോൾ ഞാൻ എന്ത് പറഞ്ഞാലും അത് അത് വിവാദമായി മാറത്തുള്ളൂ. ഉർവശി ചേച്ചി പറഞ്ഞ പോലെ ഉർവശി ചേച്ചിക്ക് എതിരായിട്ടും ഒരുപാട് പേര് സംസാരിക്കുന്നുണ്ട്, സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണം. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞത് ഇത് ഇവിടെ കുറേ നാളായിട്ട് ഇതൊക്കെ തന്നെയല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ശബ്ദം ഉയർത്തുവാണെങ്കിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകും.
ഉം.
അതുകൊണ്ട് ശബ്ദം ഉയർത്താതിരിക്കാനാണ് ഇപ്പം ഞാൻ നോക്കുന്നത്. കാരണം എന്നെ സംബന്ധിച്ച് നാളെ ഞാൻ ഇനിയൊരു സിനിമ ചെയ്യുമ്പോൾ ഞാനിപ്പോൾ എന്തെങ്കിലും പറഞ്ഞാൽ ഓപ്പോസിറ്റ് നിൽക്കുന്നവർ അത് അതിൻ്റെ ഇരട്ടി എന്നെ അറ്റാക്ക് ചെയ്യും.
ഉം. ഉം.
തൽക്കാലം ഇപ്പോൾ നാഷണൽ അവാർഡിൻ്റെ കേസിൽ എനിക്കറിയില്ല, aadujeevitham ഡിസേർവ്ഡ് ആയിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും aadujeevitham പോലൊരു സിനിമ നാഷണൽ അവാർഡ് ഡിസേർവ് ആകുന്ന ഒരു സിനിമയാണ്.
ആ.
എന്തുകൊണ്ട് കിട്ടിയില്ലെന്ന് എനിക്കറിയില്ല. ഇതേപോലൊരു അവസ്ഥ ഞങ്ങൾ മുന്നേ അനുഭവിച്ചിട്ടുണ്ട്. കാരണം മാളികപ്പുറത്തെ നാഷണൽ അവാർഡ് കിട്ടിയിരുന്നു, നമ്മുടെ ശ്രീപത്തിന് മികച്ച ബാലതാരത്തിനുള്ള അവാർഡ് കിട്ടിയിരുന്നു.
ഉം.
പക്ഷെ അതേ കുട്ടികൾക്ക് കേരളത്തിലൊരു അവാർഡ് പോലും കിട്ടിയിട്ടില്ല. അന്നും കുറേ പേര് വന്നിട്ട് ഞങ്ങളുടെയൊക്കെ ഇതേപോലെ. അപ്പം പറഞ്ഞത് ഒരിക്കലല്ല, അതൊരു ജൂറിയുടെ തീരുമാനമായിരുന്നു. അതങ്ങനെ ഫോട്ടോ എന്ന് കേട്ടിട്ടാണ് ഞങ്ങളന്ന് പ്രതികരിക്കാതെ പോയത്.
ഉം.
ഞാൻ പറഞ്ഞില്ല, ഇത് ചിലരുടെ ഇഷ്ടമാണല്ലോ.
ഉം.
ജൂറിയിലിരിക്കുന്ന ഒരു ഒരു കുറേ ആളുകളാണല്ലോ, അവർ ഒരുമിച്ചെടുക്കുന്ന ഒരു തീരുമാനം വെച്ചാൽ ആ സിനിമ അവർ കാണുന്ന സമയത്ത് അവർക്കുണ്ടാകുന്ന ഇഷ്ടത്തിലാണ് അത് ചെയ്യുന്നത്. അതിൽ വ്യക്തിപരമായി വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഇപ്പോൾ നാഷണൽ അവാർഡിൻ്റെ റിസൾട്ട് ഈ രീതിയിൽ വരാൻ കാരണം എമ്പുരാൻ പോലത്തെ ഒരു ഫിലിമാണെന്ന രീതിയിൽ ഇപ്പോൾ എനിക്ക് പേഴ്സണലി തോന്നുന്നുണ്ട്. അതുപോലെ കുറേ ആൾക്കാർക്ക് തോന്നുന്നുണ്ട്. ഇപ്പോൾ കമൻസ് അങ്ങനെ അങ്ങനെയൊക്കെ തന്നെ പറയുന്നത്. അങ്ങനെ തോന്നാറുണ്ട്. എന്താ പറയുക?
ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല അങ്ങനെ എമ്പുരാൻ സിനിമ കാരണം നാഷണൽ അവാർഡ് കൊടുത്തില്ല എനിക്ക് തോന്നുന്നില്ല. ഇപ്പം രാജുവേട്ടനെയും ലാലേട്ടനെയൊക്കെ ആ സമയത്ത് ഇവിടെ ഭയങ്കരമുള്ള ഒരു വേട്ടയാടലുണ്ടായി. അതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു രാജുവേട്ടനെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വേട്ടയാടിയത്. ഞാൻ ചോദിക്കുന്നത് അങ്ങനെയാണ് അതേ രാജുവേട്ടനല്ലേ ഇപ്പം മാളികപ്പുറം ചെയ്യുന്ന സിനിമയ്ക്ക് സപ്പോർട്ടായിട്ട് പുള്ളി പോസ്റ്റ് ഇട്ടേക്കുന്നത്. അത് മലയാളത്തിൽ എനിക്ക് തോന്നുന്നു ആദ്യം ഇട്ടേക്കുന്ന ഒരാളും പുള്ളി തന്നെയാണ്. അപ്പം ഒരിക്കലും അതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ എനിവേ ആടുജീവിതത്തിന് അവാർഡ് കിട്ടേണ്ടതായിരുന്നു. അത് ഞാൻ കിട്ടാൻ ആഗ്രഹമാണ്. അത്രയും എഫേർട്ട് എടുത്തിട്ടുണ്ട് ആ സിനിമയ്ക്ക് വേണ്ടി.
കേരള സ്റ്റോറി കണ്ടിട്ടുണ്ടായിരുന്നു.
കേരള സ്റ്റോറി ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
അതിൻ്റെ എന്താ പറയുക?
ഇല്ല, ഇതിൽ ഞാൻ അഭിപ്രായം പറയുന്നില്ല. ആടുജീവിതത്തിന് അഭിപ്രായം പറഞ്ഞാൽ വേറൊരു രീതിയിലേക്ക് അത് അത് വ്യാഖ്യാനിക്കും.
ആ, ഓക്കെ.
കാരണം അത് അതറിയാമല്ലോ, കാരണം അമ്മയെ തല്ലിയാലും രണ്ട് വർഷം എന്ന് പറയുന്ന നാടാണ് നമ്മുടെ. അതുകൊണ്ട് ഞാൻ അതിലഭിപ്രായം പറയുന്നില്ല. ഇവിടെ ചോദിച്ച റിവ്യൂ ബോംബിങ്ങിൻ്റെ കേസ് ഞാൻ സ്ട്രോങ് ആയിട്ട് തന്നെ പറയുന്നു, റിവ്യൂ ബോംബിങ് കംപ്ലീറ്റ്ലി ഇവിടെ ബാൻ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിനെതിരെ ഞങ്ങളിപ്പോൾ ലീഗൽ നടപടി പോയിട്ടുണ്ട്, പല സിനിമാക്കാരും പോയിട്ടുണ്ട്. ഉടനെ തന്നെ ഹോണറബിൾ ഹൈക്കോർട്ടിൽ നിന്ന് അങ്ങനെ ഒരു വിധി വരും എന്നാണ് ഞങ്ങളുടെ
ചേട്ടൻ്റെ അടുത്ത സുഹൃത്തെന്ന നിലയിൽ ഞാൻ ചോദിക്കുകയാണ്. ഇപ്പോൾ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന അത്ഭുത ദ്വീപിൻ്റെ അതിൻ്റെ പ്രോഗ്രഷൻ ആ ഇപ്പം
സെക്കൻഡ് പാർട്ട്. അടുത്ത വർഷമുള്ളൂ, എന്തായാലും അടുത്ത വർഷം നടക്കത്തുള്ളൂ. കാരണം
എന്നാലും അടുത്ത വർഷം സ്റ്റാർട്ടിങ് ആണ്, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പ്രതീക്ഷിക്കാം.
ആ അതായത് അത് ത്രീ ഡിയിലൊക്കെ ചെയ്യേണ്ട പടമാണ്. അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റോറി ലൈൻ ആക്കി കൊടുത്തിട്ടുണ്ട്.
ആ. ആ.
അതിൻ്റെ പ്രൊഡക്ഷനും ഫൈനൽ ആവുന്നേ ഉള്ളൂ. ഒരു വലിയ ബഡ്ജറ്റ് ചെയ്യേണ്ട പടമാണ്.
ഉം. ആ.
ഈ സത്യം പറയുമ്പോൾ വലിയ ബഡ്ജറ്റ് പടം ചെയ്യാൻ പേടിയാണ്. അത് കാരണമാണ് ഇങ്ങനെ ചെറിയ പടം ചെയ്ത് സൈഡിൽ കൂടെ അങ്ങ് പോകുന്നത്.
ഗോകുലത്തിൻ്റെ ഇതിൽ തന്നെയാണോ വരാൻ പോകുന്നത്?
ഗോകുലം പ്രൊഡ്യൂസ് ചെയ്യുന്ന പടം അതല്ല. ഗോകുലം പ്രൊഡ്യൂസ് ചെയ്യുന്നത് എം മോഹനേട്ടൻ ഡയറക്റ്റ് ചെയ്യുന്ന പടം.
ആ.
ഞാൻ ഇപ്പോൾ അനൗൺസ് ചെയ്തിരുന്നു, ചൊരായി ലക്ഷ്മിക്കുട്ടി എന്നുള്ള പടം.
ഓക്കെ.
അത് കഴിഞ്ഞാൽ ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന പാബ്ലോ പാർട്ടി ഷൂട്ട് നടക്കും. അത് കഴിഞ്ഞാൽ എൻ്റെ ഡയറക്ഷൻ പോയിട്ടായിരിക്കും. അപ്പോൾ അത് എൻ്റെ ഒരു ഫൈനൽ ഡിസ്കഷൻ നടക്കുക. അപ്പോൾ അതെന്തായാലും ഈ വർഷം ലാസ്റ്റ് അത് തുടങ്ങും.
ഉണ്ണി മുകുന്ദൻ്റെ വേറൊരു പ്രൊജക്റ്റ് അനൗൺസ് ചെയ്താൽ ജോഷി സാറിനായിട്ടുള്ള, അത് നിലവിൽ അതിനെക്കുറിച്ച് അറിയോ, ഒരു ധാരണ ഉണ്ടോ?
ജോയ്സാൻ്റെ പടം എനിക്ക് ഡീറ്റെയിൽ അറിയില്ല. ഞാനിങ്ങനെ പറഞ്ഞു കേട്ടതേ ഉള്ളൂ അങ്ങനെ പ്രോജക്റ്റ് ഉണ്ടെന്നുള്ളത്. അതിൻ്റെ അപ്ഡേറ്റ്സ് ഒന്നും എനിക്കറിയില്ല. സംഭവിക്കട്ടെ.
Okay, thank you.